പ്രിയദർശന്റെ സംവിധാനത്തിൽ ദിലീപ്, ഭാവന പാനി, കലാഭവൻ മണി തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഹാസ്യതാരങ്ങൾ അണിനിരന്ന ചിത്രമായിരുന്നു വെട്ടം. ഇവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. വെട്ടം താരങ്ങൾ അന്നും ഇന്നും. ഭാവന പാനി. ഇന്ത്യൻ ചലച്ചിത്ര നടിയും മോഡലും നർത്തകിയുമായ ഭാവന പാനി വെട്ടത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് നായികയായ വീണ എന്ന കഥാപാത്രത്തെയാണ്. മലയാളികൾക്ക് അതിനു മുമ്പ് പരിചയമില്ലായിരുന്ന ഭാവന പാനിക്ക് വെട്ടത്തിൽ അഭിനയിക്കുമ്പോൾ ഇരുപത് വയസ്സായിരുന്നു പ്രായം. ഇപ്പോൾ പ്രായം നാൽപ്പത്തി ഒന്ന്. ദിലീപ്. കടക്കണിയിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കുവാൻ വേണ്ടി അല്ലറ ചില്ലറ തട്ടിപ്പുകളൊക്കെ നടക്കുന്ന ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് വെട്ടത്തിൽ ദിലീപ് അവതരിപ്പിച്ചത്. വെട്ടം ചെയ്യുമ്പോൾ ദിലീപിൻ്റെ പ്രായം മുപ്പത്തിയാറ്, ഇപ്പോൾ പ്രായം അൻപത്തിയെട്ട്. കലാഭവൻ മണി. ദിലീപ് അവതരിപ്പിച്ച ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തിൻ്റെ സുഹൃത്തായ മണി എന്ന പേരിൽ തന്നെയുള്ള കഥാപാത്രത്തെയാണ് വെട്ടത്തിൽ മണി അവതരിപ്പിച്ചിരിക്കുന്നത്. വെട്ടം ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തിമൂന്ന്. ചലച്ചിത്ര രംഗത്തും മറ്റും സജീവമായി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് തികച്ചും അപ്രതീക്ഷിതമായാണ് മണി മരണത്തിന് കീഴടങ്ങിയത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇന്നസെന്റ്. ചെക്ക് കേസ് പ്രതിയും ചില്ലറ ഉടായ്പകളുമൊക്കെ മുന്നോട്ട് പോകുന്ന കെ ടി മാത്യു എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ഇന്നസെന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. വെട്ടത്തിൽ അഭിനയിക്കുമ്പോൾ പ്രായം അൻപത്തിയാറ്. രണ്ട് തവണ അർബുദത്തെ അതിജീവിച്ച അദ്ദേഹം ന്യൂമോണിയ ബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നിന് കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. അവിടെ വെച്ച് മാർച്ച് ഇരുപത്തി ആറ് രാത്രി പത്തരയ്ക്ക് അന്തരിച്ചു. മരിക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന് പ്രായം. ജനാർദ്ദനൻ. ഫെർണാണ്ടസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജനാർദ്ദന് അന്ന് പ്രായം അൻപത്തിയെട്ട്, ഇപ്പോൾ എഴുപത്തി ഒൻപത് വയസ്സ്. അടുത്ത കാലത്തായി അദ്ദേഹം സിനിമയെ സജീവമല്ല എങ്കിലും ആരോഗ്യവാനായിരിക്കുന്നു. നെടുമുടി വേണു. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഡി ഐ ജി ടോമങ്കിൽ എന്ന കഥാപാത്രത്തെയാണ് നെടുമുടി വേണു വെട്ടത്തിൽ അവതരിപ്പിച്ചത്. വെട്ടം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം അൻപത്തിയാറ്. ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ പ്രമേഹവും ഹൃദ്രോഗവുമടക്കം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ച അദ്ദേഹം എഴുപത്തിയൊന്നാം വയസ്സിൽ കരൾ വീക്കം മൂലം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനൊന്നിന് കിംസ് ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. ജഗതി ശ്രീകുമാർ. പാഷ എന്ന കള്ളപ്പേരിൽ അറിയപ്പെടുന്ന അന്തപ്പൻ എന്ന വാടകക്കൊലയാളിയുടെ വേഷമാണ് ജഗതി ചേട്ടൻ വെട്ടത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വെട്ടം ചെയ്യുമ്പോൾ പ്രായം അൻപത്തിനാല്, ഇപ്പോൾ പ്രായം എഴുപത്തിമൂന്ന്. സയൻസ് ഫിക്ഷൻ കോമഡി ആക്ഷൻ ജേണറിൽ വരുന്ന പുതിയ ചിത്രത്തിൽ അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നാണ് സന്തോഷം നൽകുന്ന പുതിയ വാർത്ത. കൊച്ചിൻ ഹനീഫ. മണിയുടെ കഥാപാത്രം അടിച്ചുകൊണ്ട് പോകുന്ന മാലയുടെ അച്ഛൻ കുറുപ്പ്. ഒരുപാട് ചിരിപ്പിച്ച കഥാപാത്രം. വെട്ടം ചെയ്യുമ്പോൾ ഹനീഫിക്കയുടെ പ്രായം അൻപത്തിമൂന്ന്. അവസാന കാലത്ത് ഗുരുതരമായ കരൾ രോഗം ബാധിച്ചു. രണ്ടായിരത്തി പത്ത് ജനുവരി അവസാന വാരത്തിൽ Chennai Sriramachandra institute of medical science ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാകുകയും ഫെബ്രുവരി രണ്ടിന് വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ചോടെ അന്തരിക്കുകയും ചെയ്തു. മാമുക്കോയ. രാമൻ കർത്ത എന്ന കഥാപാത്രത്തെയാണ് മാമുക്കോയ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വെട്ടം ചെയ്യുമ്പോൾ പ്രായം അൻപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൻ്റെ എഴുപത്താറാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ജഗദീഷ്. ചിത്രത്തിൽ കല്യാണ ടീം താമസിക്കുന്ന ഹോട്ടലിലെ വെയിറ്ററുടെ വേഷമാണ് ജഗദീഷ് അവതരിപ്പിച്ചത്. അപ്പോൾ പ്രായം നാൽപ്പത്തി ഒൻപത്, ഇപ്പോൾ എഴുപത്തി ഒന്ന്. ഇപ്പോഴും അദ്ദേഹം സിനിമയിൽ സജീവമായി വ്യത്യസ്ത നിറഞ്ഞ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നു.
ബൈജു, ഗോപാലകൃഷ്ണന്റെ ചേട്ടൻ. നാട്ടിലെ സീനുകളിലാണ് ബൈജു വരുന്നത്. വെട്ടം ചെയ്യുമ്പോൾ ബൈജുവിന് മുപ്പത്തിനാല് വയസ്സ്, ഇപ്പോൾ അൻപത്തിയാറ്. ഇപ്പോഴും സജീവമായി സിനിമയിൽ തുടരുന്നു. സ്ഫടികം ജോർജ്, ഇന്നസെന്റ് കഥാപാത്രത്തെ പിടിക്കാൻ വരുന്ന പോലീസ് ഓഫീസറാണ് സ്ഫടികം ജോർജ്. വെട്ടം അഭിനയിക്കുമ്പോൾ പ്രായം മുപ്പത്തിനാല്, ഇപ്പോൾ അൻപത്തിയാറ്. ബിന്ദു പണിക്കർ, ഇന്നസെന്റിന്റെ കഥാപാത്രത്തിന്റെ ഭാര്യ. കലാഭവൻ നവാസ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കാമുകി. വെട്ടം ചെയ്യുമ്പോൾ പ്രായം മുപ്പത്തിയാറ്, ഇപ്പോൾ പ്രായം അൻപത്തിയെട്ട്. രണ്ടായിരത്തി ഒമ്പതിൽ നടൻ സായ് കുമാറിനെ ബിന്ദു വിവാഹം കഴിച്ചു. ഇവർ കുടുംബത്തോടൊപ്പം കൊച്ചിയിലാണ് സ്ഥിരതാമസം. കലാഭവൻ നവാസ്, ബിന്ദു പണിക്കരുടെ കാമുകൻ. അന്ന് പ്രായം മുപ്പത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീരാനഷ്ടങ്ങളിൽ ഒന്നായിരുന്നു നവാസിന്റെ മരണം. മിഥുൻ രമേശ്, വീണയെ വിവാഹം കഴിക്കാനിരുന്ന ഫെലിക്സ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മിഥുൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫെലിക്സിനെ തേടിയാണല്ലോ വീണ പോകുന്നത്. സോ ആ കഥാപാത്രമില്ലെങ്കിൽ ഈ സിനിമയില്ല. രണ്ടായിരത്തി എട്ടിൽ ലക്ഷ്മി മേനോനെ വിവാഹം കഴിച്ചു. അന്ന് വെട്ടം ചെയ്യുമ്പോൾ മിഥുൻ്റെ പ്രായം ഇരുപത്തിമൂന്ന്, ഇപ്പോൾ പ്രായം നാൽപ്പത്തിനാല്. സുകുമാരി, അങ്കിൾ ടോമിൻ്റെ ഭാര്യ കഥാപാത്രം. വെട്ടം ചെയ്യുമ്പോൾ പ്രായം അറുപത്തിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇവർ മരണമടഞ്ഞു. നന്ദു പൊതുവാൾ, ചെറുതാണെങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെട്ട ട്രെയിൻ യാത്രക്കാരായ കഥാപാത്രം. ഒരു സീനേ ഉള്ളുവെങ്കിലും അദ്ദേഹം അത് മനോഹരമാക്കി. അന്ന് പ്രായം ഇരുപത്തിയാറ്, ഇപ്പോൾ പ്രായം നാൽപ്പത്തിയെട്ട്. കുഞ്ചൻ, വെട്ടത്തിൽ ട്രെയിനിലെ ടി ടി കഥാപാത്രത്തിനാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അന്ന് പ്രായം അൻപത്തിയൊന്ന്, ഇപ്പോൾ പ്രായം എഴുപത്തിമൂന്ന്. സോന നായർ, ഗോപാലകൃഷ്ണൻ്റെ ചേച്ചി. വെട്ടം ചെയ്യുമ്പോൾ പ്രായം ഇരുപത്തിയൊൻപത്, ഇപ്പോൾ പ്രായം അൻപത്തിയൊന്ന്. വേറെയും നിരവധി കൊച്ചു കൊച്ചു കഥാപാത്രങ്ങൾ ഈ ചിത്രത്തിലുണ്ട്. ഏറ്റവും ചെറിയ കഥാപാത്രം വരെ പ്രേക്ഷക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വെട്ടത്തിലെ ഏത് കഥാപാത്രമാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ് ചെയ്യൂ. നന്ദി.